പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം പ്രധാനപ്പെട്ട രണ്ട് ഇൻഫർമേഷനാണ് ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട അംഗങ്ങൾക്ക് നൽകുവാനുള്ളത് ശ്രദ്ധിച്ച് കേൾക്കുക അതിലൊന്ന് ഗ്ലോബൽ സ്പിരിച്വൽ സയൻസ് റിസർച്ച് കമ്മ്യൂണിറ്റി ലോകോത്തരമായ വ്യാപിച്ച് കിടക്കുന്ന ആത്മീയശാസ്ത്ര ഗ്രൂപ്പാണ് അതിൽ തൽപരമായിട്ടുള്ളവരുടെ താല്പര്യമുള്ളവരുടെ ഒരു ഗ്രൂപ്പാണ് ഇതിൽ കൂടുതലും ആത്മീയശാസ്ത്രത്തിൻ്റെ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും ഒക്കെയാണ് നമ്മൾ അങ്ങനെ ഡിസ്കസ് ചെയ്തു പോരുന്നത് അത്തരത്തിലുള്ള ക്ലാസ്സുകളും ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഞാൻ നേരിട്ട് നയിക്കുന്ന ഈ ജി എസ് എസ് ആർ സി ട്രസ്റ്റ് ഗ്ലോബൽ സ്പിരിച്വൽ സയൻസ് റിസർച്ച് കമ്മ്യൂണിറ്റി എന്ന ട്രസ്റ്റിലേക്ക് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് പ്രോഗ്രാമുകൾ മനുഷ്യ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യുന്ന ശാസ്ത്രീയമായി പ്രോഗ്രാം ചെയ്യുന്ന കാര്യങ്ങളെയൊക്കെ സംബന്ധിച്ചാണ് നൽകിപ്പോരുന്നത് അതിലെ ഒരു യൂട്യൂബ് ചാനൽ എക്സ്ക്ലൂസീവ്ലി ഫോർ സ്പിരിച്വൽ സയൻസുമായി ബന്ധപ്പെട്ടുള്ളതുകൊണ്ട് പലർക്കും അറിയില്ല അതുകൊണ്ട് ആ ഒരു ഇൻഫർമേഷൻ ആണ് തരുന്നത് ആ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മിക്ക ദിവസങ്ങളിലും എൻ്റെ സ്പിരിച്വാലിറ്റിയായി ബന്ധപ്പെട്ട ടോക്കുകൾ അതിനകത്ത് വരും ഞാൻ മാത്രമാണത് അതിനകത്ത് വരാറുള്ള ടോക്കുമായിട്ട് ഇപ്പം തന്നെ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അത് നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതി ഗ്ലോബൽ സ്പിരിച്വൽ സയൻസ് റിസർച്ച് കമ്മ്യൂണിറ്റി നടിച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ അത് കിട്ടും അത് സബ്സ്ക്രൈബ് ചെയ്യാം പിന്നെ മിക്കവാറും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വന്നോളൂ ജി എസ് ആർ സി ട്രസ്റ്റ് ആണ് ഗ്ലോബൽ സ്പിരിച്വൽ സയൻസ് റിസർച്ച് കമ്മ്യൂണിറ്റി എന്ന് അടിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൽ കയറിയാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം തുടർന്നുള്ള സമയങ്ങളിൽ സ്പിരിച്വൽ സയൻസിൻ്റെ ടോക്കുകളൊക്കെ അതിൽ നിർലോഭം ലഭിച്ചുകൊണ്ടേയിരിക്കും അതൊന്ന് രണ്ടാമത്തെ സംഗതി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ജി എസ് ആർ സിക്കുണ്ട് ഗ്ലോബൽ സ്പിരിച്വൽ സയൻസ് കമ്മ്യൂണിറ്റി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് വിച്ച് വിജിസ് പെയ്ഡ് ഗ്രൂപ്പാണ് അത് ചെറിയൊരു മിനിമം എമൗണ്ട് മെമ്പർഷിപ്പ് പോലെ അതിനകത്ത് അടച്ചു വേണം ജി പേ ചെയ്ത് വേണം കയറാൻ എല്ലാ ദിവസവും രാവിലെ മെഡിറ്റേഷനും അതിൻ്റെ തന്നെ സ്പിരിച്വൽ ടോക്കുകളും പിന്നെ കുറച്ച് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് സ്പിരിച്വൽ ഡിസ്കഷൻസും സംശയ നിവാരണങ്ങളും എല്ലാം നൽകപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ആ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിയാണ് ജി എസ് ആർ സി വില തത്വമസി എന്നാണ് എൻ്റെ പേര് തത്വമസി ആത്മീയ ശാസ്ത്രം പഠനം അതാണ് ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേര് അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് ഇതിനൊക്കെ സംബന്ധിച്ച എന്ത് ഇൻഫർമേഷനും അറിയാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് അല്ലെങ്കിൽ ഞാൻ പറയാൻ നമ്പർ എയ്റ്റ് ടു എയ്റ്റ് വൺ സീറോ നയൻ ഡബിൾ ഫൈവ് സീറോ ത്രീ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ നയൻ ഡബിൾ ഫോർ സെവൻ സീറോ ത്രീ സിക്സ് എയ്റ്റ് ഫൈവാണ് ഇതിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താലും കൂടുതൽ വിശ്വാസവിവരങ്ങൾ അറിയാം ഇപ്പോൾ ഏതായാലും ആ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ഫ്രീ ആയിട്ട് എൻട്രി ഉണ്ട് ജി എസ് ഗ്ലോബൽ സ്പിരിച്വൽ സയൻസ് കമ്മ്യൂണിറ്റി നടിച്ചാൽ മതി ഓക്കെ അപ്പോൾ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോസൊക്കെ അതിനകത്ത് ലഭിക്കുന്നതായിരിക്കും ഓക്കെ ഞാൻ ജി എസ് ആർ സി ട്രസ്റ്റിൻ്റെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എത്താനായിട്ട് ഉള്ള ഫോർമാലിറ്റികൾ ഈ നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അറിയാവുന്നതാണ് ഓക്കെ താങ്ക് യു ആൾ ദി ബെസ്റ്റ്